നമസ്കാരം, എൻ്റെ പേര് ജോസഫ് എം. ഞാൻ നാടക, സീരിയൽ, സിനിമാ പ്രവർത്തകനാണ്, ചെറിയൊരു യാത്രക്കാരനുമാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ കൂടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചമ്പക്കുളത്തിനും ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുറവലിങ്ങാടെന്ന് പറയുന്ന പ്രദേശങ്ങളിൽ പോയി ഉള്ള പരിചയം. അവരുടെ കൂടെ പോയപ്പം എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 25 രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് യാത്ര ചെയ്തപ്പോൾ ഞാൻ ഓർക്കുന്നത് 75 പൈസയായിരുന്നു ചങ്ങനാശ്ശേരി കവലയെന്ന് ഞങ്ങൾ താമസിക്കുന്ന പ്രദേശത്തൊക്കെ. അപ്പോൾ കോട്ടയത്തിനൊക്കെ അന്ന് 2.25 രൂപ, 2.75 രൂപയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. 2.25 ഓർഡിനറിക്കും 2.75 ഫാസ്റ്റ് പാസഞ്ചറിനും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർമ്മയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് കളക്ഷൻ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ടിക്കറ്റിന് നമ്പറിങ് ഇല്ലായിരുന്നു. നമ്പറിങ്ങിൻ്റെ കൂടെ നമ്പറിംഗ് ഉണ്ട്, വേറെ മേളിൽ ആൽഫബറ്റിക്കൽ ഓർഡറിലും ന്യൂമറിക്കൽ ഓർഡറിലും എന്തൊക്കെയോ എഴുതുമായിരുന്നു. AA C 2 അങ്ങനെ 0 അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതില്ലാത്ത സാധാരണ ഒരു നമ്പറിങ് സിസ്റ്റം ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ ആണ് മേളിൽ ഒരു പാച്ചിൽ ആൽഫബറ്റ്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഒക്കെ എഴുതുന്ന ഒരു സിസ്റ്റം വന്നത്. അത് മുതൽ ഞങ്ങൾ ടിക്കറ്റ് കളക്ട് ചെയ്യുമായിരുന്നു. ടിക്കറ്റ് കളക്ട് ചെയ്ത് നമ്പറിങ് നോക്കാനായിട്ടല്ല, അതിൻ്റെ വില 2 രൂപ, 3 രൂപ, 4 രൂപ, 10 രൂപ, 50 രൂപയൊക്കെ വലിയ വിലയാണ്. അപ്പം ദീർഘദൂരം യാത്ര ചെയ്യുന്നവർക്ക് 50 രൂപയൊക്കെ ആവുമല്ലോ അന്ന്. അപ്പം അങ്ങനെ നമ്മൾ കളക്ട് ചെയ്യായിരുന്നു. പിന്നെ രസകരമായത്, ഇന്നിപ്പം ബസ്സിലൊക്കെ പടുതയുണ്ട്, ഗ്ലാസിൻ്റെ സ്ലൈഡ് ഉണ്ട്. അന്ന് തുണിയായിരുന്നു. തുണിയാണെന്നുണ്ടെങ്കിൽ ചിലയിടത്ത് കീറലുണ്ട്, ചിലയിടത്ത് കെട്ടി വെക്കണം. കെട്ടി വെക്കാൻ നൂല് കാണത്തില്ല. അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു വലിപ്പത്തിലാണ് നൂലിങ്ങനെ കാണാം, മീശ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ചിലയിടത്ത് നൂല് കാണത്തില്ല. അപ്പം നമ്മളിങ്ങനെ മുറുകെ പിടിക്കണം, ചിലവർക്ക് പിടിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ തുണി മുഴുവൻ ഇങ്ങനെ ചിറക് പോലെ പ്ലാ പ്ലാ പ്ലാക്കെന്നും പറഞ്ഞ് അകത്തോട്ട് വെള്ളം അടിച്ചിറക്കും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ യാത്ര. പിന്നെ ചുമട് കയറ്റുന്ന സാധനം ഉണ്ടായിരുന്നു. ഇന്നിപ്പം വണ്ടിയുടെ അടിയിൽ ലഗേജ് വെക്കുന്നത്, പണ്ട് ലഗേജ് മേളിലായിരുന്നു. അപ്പം നമ്മൾ ബസ് നിർത്തുന്ന സ്ഥലത്തല്ല, നമ്മൾ കയറുന്ന സ്ഥലത്ത് അവിടെ നല്ല തടിമാടന്മാർ കാണും. അവർ കയറി സാധനം വെക്കും. പിന്നെ നമ്മൾ ഇറക്കാനായിട്ട് നമ്മൾ കയറും. കയറി കഴിയുമ്പോൾ ബസ്സിൻ്റെ സൈഡിലെ ഇടതുവശത്തെ രണ്ടെണ്ണം കാണും ഇങ്ങനത്തെ ഒരു പ്ലേറ്റ്, ഒരു മെറ്റൽ പ്ലേറ്റ്. അപ്പം നമ്മൾ ഗുഡ്സ് എടുത്ത് ആ പ്ലേറ്റിലോട്ട് വെച്ച് പതുക്കെ ഒന്ന് താത്തി കൊടുത്താൽ മതി. അപ്പോൾ താഴെ നിന്ന് ആൾക്കാർ അത് പിടിച്ച് പൊക്കിയെടുത്ത് നമുക്ക് കൊണ്ട് തരും. അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ബസ്സുകൾ വളരെ വിരളമായിരുന്നു. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ടാക്സി പിടിച്ചോ അല്ലെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കാറിലാണ് പോകുന്നത്. അപ്പം ബസ്സിൽ ഇത്രയും തിരക്കുള്ള സമയത്ത് നമ്മൾ ഫുട്ബോളിലൊക്കെ ഇങ്ങനെ പിടിച്ച് കാറ്റൊക്കെ കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ചിലപ്പം നമ്മൾ കയറേണ്ടടുത്ത് നിർത്തുകയില്ല, കുറേ അങ്ങ് പോവും, മുമ്പിൽ കൊണ്ടേ നിർത്തും. നമ്മൾ ഓടിച്ചെല്ലുമ്പം ബസ് വിടും. പക്ഷേ നമ്മൾ വിടുവോ? നമ്മൾ പുറകിൽ ലാഡറിൽ കയറും. ലാഡറിൽ കയറി കഴിയുമ്പം പുറകിൽ നിന്ന് ആൾക്കാർ നോക്കുമ്പം ആരൊക്കെയോ കയറി. അവർ കണ്ട ഡ്രൈവറുടെ അടുത്ത് പറയും, ഇത് പുറകിൽ ആൾക്കാർ കയറിയിട്ടുണ്ട്. അവിടെ നിർത്തി ആൾക്കാരെയൊക്കെ തള്ളി കയറ്റി നമ്മൾ കയറിപ്പോവും. പിന്നെ ഈ തിരക്കിൻ്റെ സമയത്തും വേറെ പല രീതിയിലുമുണ്ട് ബസ്സിനകത്ത് കയറാൻ. അപ്പം രണ്ട് ബസ്സിൽ കൂടുന്ന ആൾക്കാർ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ആൾക്കാർ സൈഡിൽ കൂടെ കയറി നമ്മുടെ പ്രായമായവരെ ക്യൂ നിന്ന് കയറാൻ അനുവദിക്കും. എന്നിട്ട് നമ്മൾ പിള്ളേർ നേരെ സൈഡിൽ കൂടെ നടന്ന് വിൻഡോ സീറ്റിൽ നമ്മുടെ ലഗേജ് വെക്കും. എന്നിട്ട് ഇനി കയറണ്ടേ? കയറുന്നത് ടയറ് സാമാന്യം വലിയ ടയറാണല്ലോ ബസ്സിൻ്റെ. ആ ടയറെ ചവിട്ടി വിൻഡോയിൽ കൂടെയാണ് നമ്മളകത്ത് കയറുന്നത്. അങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിരുന്നു ഒരുപാട്. ഞാനൊരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ബസ്സായിരുന്നു എൻ്റെ ഫേവറേറ്റ്. ദീർഘദൂരം, വളരെ ദീർഘദൂരമാണെങ്കിൽ മാത്രമേ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. ഇപ്പോൾ കണ്ണൂരൊക്കെ ഞാൻ നിസ്സാരമായിട്ട് KSRT ബസ്സിൽ യാത്ര ചെയ്യും. അപ്പോൾ അങ്ങനെ KSRTC bus എന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. Thank you.